Hello viewers, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡിലൂടെ ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇത് Kcyclopediaയുടെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ഇതിൽ സൈക്കിൾ മാത്രമേ ഉള്ളൂ. ടടാങ്. ആ അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഞാൻ പുതിയതായിട്ട് മേടിച്ച സൈക്കിളിനെ കുറിച്ചുള്ള കോണ്ടന്റാണ്. അഗെയിൻ നമ്മൾ പുതിയതായിട്ട് മേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ പോയി പുതിയതായിട്ട് കാശ് കൊടുത്ത് മേടിച്ചു എന്നുള്ളൊരർത്ഥമില്ല. ഇത് ഇത് സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ്, നമുക്കത് പുതിയതാണ്. ഞാൻ അഗെയിൻ ഞാനൊരു കുഞ്ഞ് ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾ പലരും കറക്റ്റായിട്ട് ബ്രാൻഡൊക്കെ കണ്ടുപിടിച്ച് പറഞ്ഞവരുണ്ട്. ഡാഹണാണെന്ന് എല്ലാവരും പറഞ്ഞു, പക്ഷേ ആർക്കും എനിക്ക് തോന്നുന്നു മോഡൽ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏതാണ് വണ്ടി, നിങ്ങളിത് കണ്ടോ, സ്രാം എക്സ് സെവനൊക്കെയാണ് ഇരിക്കുന്നത്. എന്താണ് വണ്ടി, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ പറയാണ്ട് തന്നെ മനസ്സിലായില്ല, ആളൊരു കുഞ്ഞൻ സൈക്കിളാണ്, ഫോൾഡിങ് സൈക്കിളാണ്. ഗൈസ്, ഞാൻ അഗെയിൻ എന്തിനു ഫോൾഡിങ് സൈക്കിൾ മേടിച്ചു? സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. എനിക്കൊരു ഫോൾഡിങ് സൈക്കിൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല, ഞാനത് വിറ്റു. അത് ഡീകാത്തലോൻ്റെ ഒരു ഫോൾഡിങ് സൈക്കിളാണ്. അന്ന്, അതായത് അത് എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ എന്തോ മേടിച്ചാണ്. അന്ന് എനിക്കൊരു ഡാഹൺ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് നാട്ടിൽ എനിക്ക് തോന്നുന്നു നാൽപ്പത് മുതൽ അറുപതിനായിരം അമ്പതിനായിരം ആ ഒരു റേഞ്ചിലാണ് ഡാഹണിൻ്റെ പ്രൈസ് ആവുക. ഈ ഈ വണ്ടിക്ക് ഏതാണ്ട് ആ പ്രൈസ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു പത്ത് എഴുന്നൂറോ എണ്ണൂറോ ഡോളർ എന്തോ ഉള്ള വണ്ടിയാണ്. ഇച്ചിരി എക്സ്പെൻസീവ് വണ്ടിയാണ് ഡാഹൺ, പ്രത്യേകിച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അന്ന് അത് നടന്നില്ല. ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് നടന്നു. അപ്പം നിങ്ങൾക്ക് പലർക്കും തോന്നുന്നുണ്ടാവാം കയ്യിൽ അഞ്ചിൻ്റെ കാശില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, പോയി പുതിയ സൈക്കിളൊക്കെ മേടിക്കുന്നുണ്ടല്ലോ. അത് അത് നമ്മുടെ അസുഖമാണല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജയൻറ്റ് എസ്കേപ്പ് ത്രീ രണ്ടായിരത്തി പതിനെട്ട് മേടിക്കുമ്പോഴത്തേക്ക് മുപ്പത്തി രണ്ടായിരം രൂപ മുപ്പതിനായിരം രൂപ എന്തോ ആയി. അന്ന് എനിക്ക് ആക്ച്വലി മുപ്പതിനായിരം രൂപയുടെ സൈക്കിൾ മേടിക്കാനുള്ള ആവതുണ്ടായിരുന്നില്ല. അന്നും നമ്മൾ മേടിച്ചു. അതുപോലെ കണ്ടാൽ മതി, ഇത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു അസുഖമാണല്ലോ. അപ്പോൾ ഈ സാധനം കണ്ടിട്ട് വിട്ടു വരാൻ തോന്നിയതേ ഇല്ല. പുള്ളി നാനൂറ്റമ്പതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കയ്യും കാലും ഒക്കെ പിടിച്ച് ചൈന ചൈനക്കാരനായിരുന്നു, ഒരു രക്ഷയില്ല. ആ സാധനം പുള്ളി തരില്ല എന്നൊക്കെ പറഞ്ഞ അവസാനം ഞാൻ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിക്കുകയാണ്. മുന്നൂറ്റമ്പത് രൂപയല്ല, കനേഡിയൻ ഡോളേഴ്സ് കൊടുത്താണ് ഇതിനെ ഞാൻ സ്വന്തമാക്കിയത്. But I don't regret it at all. കാരണം വണ്ടി കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ ഓടിച്ചു നോക്കിയിട്ടില്ല, പക്ഷേ വണ്ടി പുള്ളി അധികം ഓടിച്ചിട്ടില്ല, അധികം പണിയൊന്നും എടുക്കാത്ത വണ്ടിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനിനി കൂടുതൽ പറഞ്ഞ് ഇതാക്കുന്നില്ല. ഞാൻ വണ്ടിയെക്കുറിച്ചുള്ള വണ്ടിയുടെ ബ്രാൻഡും ബ്രാൻഡ് പറഞ്ഞു, ഇനിയിപ്പോൾ വണ്ടിയുടെ മോഡലും ഇതിൻ്റെ എന്തൊക്കെ ഉണ്ടെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ആദ്യം പറഞ്ഞുതരാം. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് അഴിച്ചെടുക്കാം, ഒന്നൊരു ഫുൾ ഒരു ഒന്ന് സൈക്കിളാക്കി വെച്ചിട്ട് പറ്റിയ ഒരു കുഞ്ഞ് റൗണ്ടും കൂടെ അടിച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് അതിലോട്ട് കിടക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വണ്ടിയെക്കുറിച്ച് ആദ്യം തന്നെ പറയാം. ഇത് ഡാഹൻ്റെ എം യു, അതായത് എനിക്കൊന്ന് മെറൈനർ ആണെന്നാണ് തോന്നുന്നത്, എം യു ഡി എയ്റ്റ് എന്ന് പറയുന്ന വണ്ടിയാണ്. നൈസ് സാധനമാണ്. അവർ ഇത് ഇത് ആക്ച്വലി ഇച്ചിരി ലോങ് റൈഡിനും അതുപോലെ തന്നെ നമ്മുടെ സിറ്റി പരിപാടികൾക്കും പറ്റിയ ഒരു വണ്ടിയാണ്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ വീൽസിൽ ഇത് ഇങ്ങനൊരു ഒരു റെഡ് സാധനം പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇച്ചിരി പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പണിയാനുണ്ട്, നമുക്കൊന്ന് കഴുകിയെടുക്കാം, ഇന്ന് കഴുകണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല അഴുക്കുണ്ട്, കണ്ടില്ലേ, ഇവിടെ നല്ല ഗ്രീസുണ്ട്. അപ്പം നമുക്ക് ഒരു ഒരു ഡീഗ്രീസർ മേടിച്ച് പണിയാനുള്ള പണിയുണ്ട്, നമുക്ക് നോക്കാം. എനിക്കിന്ന് പറ്റിയ കനേഡിയൻ ടയറിലൊന്ന് പോകണം, അവിടെ പോയിട്ട് ഇതിൻ്റെ സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ സ്പെക്ക് പറഞ്ഞുതരാം. വീൽ സൈസ് വളരെ വ്യക്തമാണ്, ഇരുപത് ഇരുപത് ഇരുപതിഞ്ച് വീലാണ്. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോ ആണ്. അലുമിനിയം വണ്ടിയാണ്, ഫുൾ അലുമിനിയം ആണ്, എല്ലാ എല്ലാ കോമ്പണൻറ്റും അലുമിനിയം ആണ്. അപ്പോൾ എന്തായാലും ഒരു പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോ ആണ് വണ്ടിയുടെ വെയിറ്റ് പറയുന്നത്. ദാ ഇത്രയാണ് ഫോൾഡഡ് സൈസ്. ഒരു അത്യാവശ്യം ഇവിടെ ഒരു വാൾമാർട്ടിൻ്റെയൊക്കെ ഒരു ബാഗ് കിട്ടും. ഒരു വാൾമാർട്ടിൻ്റെയൊക്കെ ബാഗിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു കംഫർട്ടബിളി ഇരുന്ന് പോകും തോന്നുന്നു. അതിനി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പറ്റിയാൽ ഞാൻ എന്തായാലും ഒരിടത്തും കൊണ്ടുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കൂടെ കൊണ്ടുപോകുമായിരിക്കും. അപ്പോൾ ഒരു ബാഗിലിട്ടും കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ വാൾമാർട്ടിൻ്റെ ഒരു ഷോപ്പിംഗ് ബാഗുണ്ട്, അത് കിട്ടുമെന്ന് നോക്കണം, അതിൽ ഇതിൽ കൊള്ളുമോ എന്ന് നോക്കണം. അപ്പോൾ പറയുന്നത് ഡാലോയ് സോണസ് ട്യൂബ് സെറ്റ് എന്നാണ് ഇതിൻ്റെ ഫ്രെയിമിന് അവർ പറയുന്നത്. ബേസിക്കലി ഒരു ഇത് തന്നെയാണ്, എന്താ പറയുക, അലോയ് അലോയ് വരുന്നൊരു സാധനമാണ്. ലൈറ്റ് വെയ്റ്റ് ഫോർക്കാണ്, അതും അഗെയിൻ അലോയ് ആണ്. ഹാൻഡിൽ പോസ്റ്റ് ഹാൻഡിൽ പോസ്റ്റൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഓക്കെ, ഞാൻ ആദ്യം ഇതിൻ്റെ ഇതൊന്ന് വായിക്കാം, എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഓരോരോ സാധനങ്ങളായിട്ട് കാണിച്ചു തരാം. ഇതിൽ മറ്റേ ടെലിസ്കോപ്പ് ഫ്യൂഷൻ ടെക്നോളജി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അത് ബേസിക്കലി ഇതിനെ ഞാൻ തോന്നുന്നു, ഇത് അങ്ങോട്ട് മുകളിലോട്ടും താഴോട്ടും പൊക്കാനും താഴ്ത്താനൊക്കെ പറ്റും. അടിപൊളി സാധനമാണ്. ഡ്രൈവ് ട്രെയിൻ നൈസാണ്, കാരണം ഡ്രൈവ് ട്രെയിനിൽ സൺറൈസിൻ്റെ കാസറ്റാണ് വരുന്നത്. എയ്റ്റ് സ്പീഡ് കാസറ്റാണ്. അത് ഇലവൻ തേർട്ടി ടു ആണ്. അപ്പം ഇവിടെ ഏറ്റവും ചെറുത് ഇലവനും ഇത് ഇത്രയും വലുത് തേർട്ടി ടു ഉണ്ട്. അതെനിക്കൊരു വലിയൊരു മേജർ അട്രാക്ഷൻ ആയിരുന്നു. കാരണം അത്യാവശ്യം ക്ലൈമ്പൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തിരണ്ട് പല്ലുള്ളതുകൊണ്ട് അത് കയറിപ്പോവും. നമ്മുടെ അതുപോലെ തന്നെ സ്രാമിൻ്റെ എക്സ് സെവൻ ആണ് നമുക്ക് ഡീറെയിലറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയും നമുക്ക് വേറെ തലവേദനകളൊന്നുമില്ല. ഇതെനിക്ക് തോന്നുന്നു അമ്പത്തി രണ്ടായിരിക്കണമെന്ന് തോന്നുന്നു. വലിയ സിംഗിൾ സിംഗിൾ ഇതാണ്, ക്രാങ്കാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിവിടെ പറയുന്നില്ല. കാസറ്റ് സൺറൈസ് പറയുന്നുണ്ട്, റിയർ ഡീറെയിലർ സ്രാം പറയുന്നുണ്ട്, മീഡിയം കേജ് പറയുന്നുണ്ട്, ഷിഫ്റ്റേഴ്സും സ്രാമിൻ്റെ തന്നെ ഷിഫ്റ്റേഴ്സാണ് വരുന്നത്. ഇതെത്ര പല്ലാണെന്നുള്ളത് പറയുന്നില്ല. ഞാൻ അതിൻ്റെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അത് ഇതിലോട്ടിടാം. ഇനി ബേസിക്കലി ഇത്ര തന്നെയാണ്. ഒരു ഒരു വി ബ്രേക്കാണ് വരുന്നത്. റൈഡറിൻ്റെ ഹൈറ്റും പിന്നെ നൂറ്റഞ്ച് കിലോ വരെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. ശരി, ഇതാണ് വണ്ടിയെക്കുറിച്ചുള്ള സ്പെക്ക് എന്ന നിലയിൽ പറയാനുള്ളത്. ഇനി എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കണ്ടതിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ആസ്പെക്റ്റ് സത്യം പറഞ്ഞാൽ നമ്മളിപ്പം ഡെക്കത്ലോണിൻ്റെ സൈക്കിൾ ഓടിച്ചതുകൊണ്ട് നമുക്ക് അതും ഇതും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ ഒരു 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 ഈ ഇപ്പോൾ ഇതിൻ്റെ ഫോർ എക്സാമ്പിൾ ഞാൻ ഇതിൻ്റെ ഒരു ലോക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിനെ എടുത്ത് ഇങ്ങനെ വെച്ചെന്ന് വെച്ചോളൂ. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് ഞാനൊന്ന് സ്റ്റാൻഡ് കൂടെ ഇട്ടോട്ടെ. ഓക്കെ, ഞാൻ ഇവിടെ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ നോക്കിക്കോളൂ. ഇതാ ഈ ഈ ഒരു ലോക്കൊക്കെ നല്ല പ്രീമിയം. എനിക്ക് ഒറ്റ കയ്യിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. ഓക്കെ, ഇത് ആ ആ എനിക്ക് തോന്നുന്നു. ഓക്കെ ഓക്കെ കണ്ടോ, ഇത് ഇത് ലോക്ക് ഇതിങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇത് പൊക്കി കൊടുത്ത് ഇങ്ങനെയാണ് ഇത് ലോക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ ലോക്കായി. ആൻഡ് അഗെയിൻ ഇവിടുത്തതും നമ്മളിവിടെ വന്ന് നേരെ ഇത് പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അടയ്ക്കുന്നു. എന്നിട്ടിത് ഇവിടെ ഒരു സാധനമുണ്ട്. ഈ സാധനത്തിനെടുത്ത് ഇതുപോലെ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ടൈറ്റ് ആവുന്നുണ്ട്, ഇവിടെ ലോക്കായി. അപ്പോൾ ഇനി ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ഇളവി വരില്ല, ബേസിക്കലി ഇതിവിടെ തട്ടി നിൽക്കും. അപ്പോൾ ഇത് ലോക്കായി. ആൻഡ് ഇത് ടെലിസ്കോപ്പിക് ആണെന്ന് പറഞ്ഞല്ലോ. ടെലിസ്കോപ്പിക് എന്ന് പറയാൻ കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇത് ഇത്ര വരെ പൊങ്ങും. ഇതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇവിടെ ഒരു ചുവന്ന ഡോട്ട് ഉണ്ടോ, അതുവരെ ആയിരിക്കും അവർ ഊരാൻ പറയുന്നത്. ആക്ച്വലി ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നല്ല ടൈറ്റാണ്, അത് ലോക്കാണ്. ആൻഡ് അഗെയിൻ ഇവിടെ വേറൊരു സംഭവം കൂടെ ഉള്ളത്, ഇതാ ഈ സാധനവും അഡ്ജസ്റ്റബിളാണ്. അതായത് ഇത് ഇതെനിക്ക് തോന്നുന്നു ഡെക്കത്ലോണിൻ്റെ സൈക്കിളിലില്ല. ഇത് ദാ ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് യൂഷ്വലി നമ്മൾ ഈ ഒരു ഇതിലല്ലേ ഇത് ബ്രേക്കിംഗ് ചെയ്യുക, അത് വെച്ചിട്ട് ആ നല്ല ആരോഗ്യമാണല്ലോ. അത് ലോക്കായി കഴിയുമ്പോൾ സൈക്കിൾ റെഡിയായി. ഇനിയിപ്പോൾ ആകെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് സീറ്റ്. അതും എഗെയിൻ നോക്കുക, അതൊക്കെ നല്ല കോമ്പണൻസ് ആണ്. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി കോമ്പണൻസ് ആണ്. നമുക്ക് പൊക്കി, സോറി, നമ്മൾ ഏതാണ്ട് നമ്മുടെ ഒരു ഒരു ഊഹം വച്ചിട്ട് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാവുമ്പോഴാണ് നമ്മുടെ സൈക്കിൾ റെഡിയാവുന്നത്. കണ്ടോ, ആ കുഞ്ഞൻ ഇത്രയും വലിയൊരു സൈക്കിളായി മാറി. ആൻഡ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒരു കാര്യം കൂടി ഇത് ചെയ്യാനുള്ളത് എന്താ, ഇത് നമ്മുടെ ഡെക്കത്തിലുണ്ടത് ഏതാണ്ട് ഇത് സംഭവം തന്നെയാണ്. ഓക്കെ, പെർഫെക്റ്റ്, സൈക്കിൾ സെറ്റായി. ഫ്രണ്ടിലും ബാക്കിലും ക്വിക്ക് റിലീസാണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കരമായ സൈക്കിൾ മോഷണം ഉള്ളതുകൊണ്ട് ഇതൊരിക്കലും ഞാൻ ഒരിടത്ത് കൊണ്ടുവച്ചിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇനി ഇതിനൊരു ബാഗ് വാങ്ങിച്ച് ബാഗിലിട്ടുകൊണ്ട് പോവുകയുള്ളൂ. ആൻഡ് അഗെയിൻ ഇത് പിന്നെ കയ്യിലെടുത്തോണ്ട് പോകാമല്ലോ. അപ്പോൾ വേറെ ഇത് മടക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ഒരു കയ്യിലെടുത്തോണ്ട് പോകാം. അപ്പോൾ എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോഴും എന്തിനു പോകുമ്പോഴും ഇത് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ക്ലാസ്സിൽ ഞാൻ പതുക്കെ കോളേജിലോട്ട് കൊണ്ടുപോയി തുടങ്ങണം. കോളേജിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനിതിനെ മടക്കി ക്ലാസ്സിൽ കൊണ്ടുവെക്കും. അപ്പോൾ ദാ പിന്നെ ഈ ഒരു കാരിയറും കൂടെ വരുന്നുണ്ട്. കാരിയർ ഉള്ളതുകൊണ്ട് നമുക്ക് കെട്ടി വെക്കാം. ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം സെറ്റാണ്. ഒരു നൈസ് വണ്ടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഒരു ഡാഹൻ സ്വന്തമാക്കണം എന്നുള്ളത്. അത് ഇങ്ങനെ ഇവിടെ വന്നാണ് സാധ്യമായത്. അപ്പോൾ ഞാൻ ഇതിനൊന്ന് കഴുകട്ടെ, കുറച്ച് പൊടിയും അഴുക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ബ്രഷൊക്കെ വെച്ചൊന്ന് നീറ്റായിട്ടൊന്ന് തുടച്ച് കഴുകി എടുത്തിട്ട് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. ആ അങ്ങനെ കഴിച്ച് ഞാനൊരു ഒരു വിധത്തിലൊന്ന് കഴുകി എടുത്തു. ഇവിടെ എനിക്ക് കഴുകാനും തുടയ്ക്കാനൊന്നും കറക്റ്റ് സാധനങ്ങളൊന്നുമില്ല, കണ്ടില്ലേ. ഞാൻ ഇതൊക്കെ വെച്ചിട്ടൊക്കെയാണ് വെള്ളം എടുക്കുന്നത്, പരിപാടിയൊക്കെ ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കഴുകി തുടച്ച് വൃത്തിയായിട്ടുണ്ട്. അളിയനിപ്പോൾ കുറച്ചുകൂടെ സുന്ദര കുട്ടപ്പനായില്ലേ. എനിക്കൊന്നും ഡ്രൈവ് ട്രെയിനിലൊന്നും അങ്ങനെ അധികം അഴുക്കൊന്നും ഇല്ലായിരുന്നു. ഇവിടെയൊക്കെ ഞാൻ കഴുകി നീറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കനേഡിയൻ ടയർ എന്ന് പറയുന്ന ഇവിടെ നിന്ന് പോകണം, ഒരു സ്റ്റോറിലൊന്ന് പോയിട്ട് കുറച്ച് ലൂബും അമ്മാതിരി സാധനങ്ങളൊക്കെ മേടിക്കണം. അതിനിപ്പോൾ അടുത്ത ശമ്പളം വന്നാലേ പറ്റുള്ളൂ, കാരണം അശോകന് ക്ഷീണമായി. അപ്പോൾ നോക്കട്ടെ, ഇത് നാളെ രാവിലെ, ഇതാ കണ്ടില്ലേ കാലാവസ്ഥ പെട്ടെന്ന് നിൽക്കണ നിപ്പിലാണ് കാലാവസ്ഥ മാറുന്നത്. അപ്പോൾ നാളെ രാവിലെ എന്തായാലും ഒരു ചവിട്ടുണ്ട്. അപ്പോൾ രാവിലെ എടുത്ത് ഒരു കറക്കം കറങ്ങുമ്പോഴത്തേക്ക് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എൻ്റെ കുഞ്ഞ് കമ്പ്യൂട്ടർ ബൈക്കാണിത്. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും മാത്രം പറയാൻ വന്നൊരു കുഞ്ഞ് വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. It's me Vishnu signing off. Thank you so much.